മുൻ ഭർത്താവും നടനുമായ bala ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടിയായി ഗായിക അമൃത സുരേഷ് രംഗത്തെത്തിയിരിക്കുകയാണ്. തന്നെ മകളിൽ നിന്നും അകറ്റാനായി അമൃത സുരേഷ് ശ്രമിക്കുന്നുവെന്ന ആരോപണം അടുത്തിടെയും bala ഉന്നയിച്ചിരുന്നു. ഇതോടെ ആരോപണത്തിന് മറുപടിയായി ഇരുവരുടെയും മകൾ തന്നെ കഴിഞ്ഞ ദിവസം വീഡിയോയുമായി മുന്നോട്ട് വന്നിരുന്നു. bala നുണ പറയുകയാണെന്നും അച്ഛൻ മദ്യപിച്ച് അമ്മയെ മർദ്ദിക്കാറുണ്ടായിരുന്നു എന്നത് അടക്കമുള്ള കാര്യങ്ങളും മകൾ അവന്തിക പറഞ്ഞിരുന്നു. ഇതിന് bala നൽകിയ മറുപടി സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചാവിഷയമായി മാറിക്കൊണ്ടിരിക്കെയാണ് സംഭവങ്ങളിൽ കൂടുതൽ വിശദീകരണവുമായി അമൃത സുരേഷ് പുതിയ വീഡിയോയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിൽ വളരെ ഗുരുതരമായ കാര്യങ്ങളാണ് അമൃത പറയുന്നത്. വെളുപ്പിന് അഞ്ച് മണിക്കാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഞങ്ങൾ ആരും തന്നെ ഉറങ്ങിയിട്ടില്ല. അത്രയും വിഷമം നിറഞ്ഞ ഒരു സാഹചര്യത്തിലൂടെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അഭിനയിച്ച് സംസാരിക്കാനൊന്നും എനിക്കറിയില്ല. വളരെ ചെറുപ്പം മുതൽ തന്നെ എന്നെ നിങ്ങൾക്കറിയാമെന്നും അമൃത സുരേഷ് പറയുന്നുണ്ട്. കഴിഞ്ഞ പതിനാല് വർഷമായി പലപ്പോഴും ഞാൻ മിണ്ടാതിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ നിശബ്ദത കാരണം തന്നെ എന്നെ ഒരുപാട് പേർ വെറുക്കാനിടയായിട്ടുണ്ട്. ഞാൻ നിങ്ങളാരെയും കുറ്റപ്പെടുത്തുന്നതല്ല. കാരണം നിങ്ങൾക്കും പല കാര്യങ്ങളും അറിയില്ല. ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. മകളുമായി ബന്ധപ്പെട്ട് ഫേക്ക് ന്യൂസ് കൊടുത്തപ്പോൾ മാത്രമാണ് ഇതിനു മുമ്പ് ഇതുപോലൊരു വീഡിയോയുമായി മുന്നോട്ട് വന്നത്. കോവിഡ് വന്ന് ഞാൻ പാപ്പുവിനെ കാണിച്ചില്ലെന്നായിരുന്നു ആ ഫേക്ക് ന്യൂസ്. പിന്നീട് ചാനലുകാർ തന്നെ അത് ബാലചേട്ടൻ പറഞ്ഞിട്ട് ഇട്ടതാണെന്ന് പ്രൂവ് ചെയ്തു. എന്നെ നിങ്ങളിൽ പലരും വെറുക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ആ വെറുപ്പ് മാറ്റാനൊന്നും ഞാൻ ശ്രമിച്ചിട്ടില്ല. അതായത് ഇങ്ങനെ ഇംപ്രവൈസ് ചെയ്ത് സംസാരിക്കാനൊന്നും എനിക്കറിയില്ലായിരുന്നു. എന്നോടുള്ള വെറുപ്പ് ഇപ്പോൾ പാപ്പുവിലേക്കും എത്തിയിരിക്കുകയാണ്. ഞങ്ങളുടേതൊരു ചെറിയ ഫാമിലിയാണ്. മകൾ ഇത്തിരിയെങ്കിലും സന്തോഷിച്ച് കാണുമ്പോൾ അപ്പുറത്തു നിന്ന് പുതിയൊരു വീഡിയോ വരും. പലപ്പോഴും മകൾ തന്നെ ചോദിച്ചിട്ടുണ്ട്, മമ്മി എന്തുകൊണ്ടാണ് ഒന്നും മിണ്ടാത്തതെന്ന്. എന്നിട്ട് അവൾ തന്നെ മുൻകൈ എടുത്താണ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ എടുത്തതും ഷെയർ ചെയ്തതും. എന്ത് കണ്ടന്റ് അവൾ ചെയ്തെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി അനുഭവിച്ച കാര്യങ്ങൾ ഒരു കുഞ്ഞു കുട്ടിക്കറിയാം. ഇനിയെങ്കിലും എൻ്റെ മമ്മി തെറ്റുകാരിയല്ലെന്ന് മനസ്സിലാക്കണമെന്ന് അവളുടെ പക്വതയുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കുകയായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ ഉടനെ തന്നെ പാപ്പുവിനെ കൂടുതൽ സൈബർ ബുള്ളിങ് ഇട്ടുകൊടുക്കുന്ന രീതിയിലുള്ള ഒരു ഒരു ഇമോഷണൽ വീഡിയോ അപ്പുറത്തു നിന്നും വരുന്നത്. കള്ളി, അഹങ്കാരി തുടങ്ങിയ കുഞ്ഞുകുട്ടിയെ വിളിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് മലയാളികൾ കമൻറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു അമ്മ എന്ന നിലയിൽ എനിക്കിത് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളാണ്. മമ്മി ബ്രെയിൻ വാഷ് ചെയ്തു എന്നൊക്കെയാണ് കൂടുതലും വന്ന കമൻറ്റുകളെന്നും അമൃത സുരേഷ് പറയുന്നു.